ഒരു അടിപൊളി Cold Coffee ഉണ്ടാക്കിയാലോ എന്നാൽ നമുക്ക്. അപ്പം ഇത് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാവുമല്ലോ. കുറച്ച് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, ആവശ്യത്തിന് പഞ്ചസാര, ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അത് ഇതേപോലെ ഒരു ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിലാവുമ്പോൾ നമുക്ക് സ്പൂൺ ഇട്ടിട്ട്, ഞാൻ ജസ്റ്റ് സ്പൂണിട്ട് ഇളക്കി ഇളക്കി ആണ് ഈ ക്രീം ഉണ്ടാക്കി വെച്ചത് കേട്ടോ. ഞാനിത് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ക്യൂബ്സ് ഇട്ടിട്ട് നമുക്ക് നല്ല ചില്ല് പാല് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിച്ചോ.
അതാ അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള Cold Coffee ready ആയിട്ട്. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ Cold Coffee ഉണ്ടാക്കി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ അല്ലേ? അപ്പം ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സൂപ്പറാണ്. നല്ല തണുപ്പോട് കൂടിയിട്ടൊരു കോഫി കുടിക്കുമ്പോഴേ അതൊരു സൂപ്പർ തന്നെയാണ് കേട്ടോ.